ആദ്യം ഒരു പാക്കറ്റ് ബണ്ണ്, ഒരു പാക്കറ്റ് ബട്ടർ, പിന്നെ നമ്മുടെ സ്വന്തം മിൽക്ക് മെയ്ഡ്. സംഭവം എന്താന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് കത്തിയിട്ടുണ്ടാവും. ഇപ്പൊ ട്രെൻഡിങ് ആയി പൊക്കോണ്ടിരിക്കുന്ന bun muska. നാല് ബണ്ണാണെങ്കിൽ പകുതി ബട്ടർ എടുത്താൽ മതി. പിന്നെ കുറച്ചധികം മിൽക്ക് മെയ്ഡ്, അതായത് ബട്ടർ എടുക്കുന്നതിന്റെ കുറച്ചും കൂടി കൂടുതലായിട്ട് മിൽക്ക് മെയ്ഡ് എടുക്കുക. എന്നിട്ട് നിർത്താതെ രണ്ട് കറക്കണ്ട് കറക്കിക്കോ. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ദേ ഈ ഒരു പരിവാവും. അപ്പം അങ്ങോട്ട് മാറ്റി വെച്ചോ. മേടിച്ച ബണ്ണാണെങ്കിൽ സോഫ്റ്റ് ആയി കിട്ടണമെങ്കിൽ നമ്മൾ ഇഡ്ഡലി ചെമ്പിലിട്ട് ഒന്നുണ്ട് ബേക്ക് ചെയ്തെടുത്താൽ മതി. അത് ബേക്ക് ആവുന്ന ടൈം കൊണ്ട് നമുക്ക് ഇറാനി സെറ്റ് ചെയ്തെടുക്കാം. നല്ല ചൂടാക്കി വെച്ചിട്ടുള്ള പശുവിൻ പാൽ, അതിലോട്ട് നമ്മളെ ബ്ലാക്ക് കോഫി മെല്ലെ ഒഴിച്ചു കൊടുക്കുക. ഇതാണ് എന്റെ സ്വന്തം അമ്മ. ആ ബണ്ണ് ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് അതേപോലെ സോഫ്റ്റ് ആയിട്ട് അങ്ങോട്ട് വരും. പിന്നെ അതെടുത്തിട്ട് നല്ല ക്ഷമയോടുകൂടി കട്ട് ചെയ്യുക. ശ്രദ്ധിക്കുക, ബണ്ണ് മേടിക്കുമ്പോൾ നല്ല ബണ്ണ് നോക്കി മേടിക്കണം. അടുത്ത പരിപാടി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണിലോട്ട് നമ്മളെ മിക്സ് കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടാണ് സ്പ്രെഡ് ചെയ്യുക. മുകളിൽ ആ ലെയറും കൂടി വെച്ച സംഭവം സെറ്റ്. എന്നിട്ട് ആദ്യം നമ്മുടെ അമ്മയെ കൊണ്ട് തന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. അതാവുമ്പോൾ നല്ല ജെന്യൂൻ ആയിട്ടുള്ള റിപ്ലൈ ഇങ്ങോട്ട് കിട്ടും.
അടിപൊളി, സൂപ്പർ.
അതാണ് ഇതിന്റെ മേമയാണ്. മേമയുടെ അഭിപ്രായം എന്താന്നുള്ളതും കൂടി നോക്കിക്കോ.
സൂപ്പർ.
ഇനി ഞാൻ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഞാൻ bun muska കഴിക്കാത്ത കാരണം അതിന്റെ ഒറിജിനൽ ടേസ്റ്റ് എന്താണെന്ന് എനിക്ക് അറിയാൻ പാടില്ല. പക്ഷേ ഇതൊരു കലക്കൻ ഐറ്റം തന്നെയായിരുന്നു. അപ്പൊ പറ്റുന്ന പോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. Okay, bye.